Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നീതി നടത്തിത്തരും. അവിടുത്തെ സമൃദ്ധിയുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്ന് ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35 23 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഒരു പുതിയ പ്രഭാതം കൂടി, ഒരു പുതിയ ദിവസം കൂടി ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നീതിപൂർവകം ലഭിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന നീതി, ഞങ്ങൾ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നീ ഞങ്ങൾക്ക് കൃപ തരണമേ. തടസ്സപ്പെട്ട് കിടക്കുന്ന, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും ഞങ്ങളുടെ തന്നെ വാക്കുകളോ പ്രവൃത്തികളോ ചിന്തകളോ ഈ പ്രഭാതത്തിൽ അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ നിഷേധാത്മകമായ ചിന്തകളെ നീ എടുത്തു മാറ്റണമേ. ദൈവമേ, ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന ചിലരുടെ തെറ്റായ തോന്നലുകളെ നീ ഇന്ന് സ്പർശിക്കണമേ. ദൈവമേ, പ്രാർത്ഥന ദൈവത്തിൽ നിന്നും വലിയ അനുഗ്രഹങ്ങളെ മാത്രമല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രാർത്ഥനയിൽ കൂടി ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നാം ആയിരിക്കുക എന്നതാണ്. കർത്താവേ, നിന്റെ സന്നിധിയിലായിരിക്കാൻ ഒരു നിമിഷമെങ്കിലും എനിക്ക് കിട്ടുന്ന ഈ അവസരത്തെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് നീയാണ്. എൻ്റെ കുടുംബത്തെ നിയന്ത്രിക്കുന്നത് നീയാണ്. എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് നീയാണ്. അതിനാൽ കർത്താവെ, അങ്ങ് നിയന്ത്രിക്കുന്നതനുസരിച്ച് നീങ്ങുന്നതിന് ഇന്നെനിക്ക് കൃപ തരണമേ. അങ്ങ് നയിക്കുന്നതിനനുസരിച്ച് നയിക്കപ്പെടുന്നതിന് ഇന്ന് നീ എന്നെ ആശീർവദിക്കണമേ. ഇന്നൊരു പുത്തൻ അഭിഷേകം നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. എനിക്ക് കിട്ടാതെ പോയ നീതി ഇന്ന് എനിക്ക് തിരികെ ലഭിക്കുന്നതിനു വേണ്ടി കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നീ എൻ്റെ കൂടെ നിന്ന് എനിക്ക് വേണ്ടി വാദിക്കണമേ. നീ എനിക്ക് വേണ്ടി പൊരുതി എന്നെ വിജയത്തിലെത്തിക്കണമേ. ഇന്നത്തെ ദിവസം ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി, അനുഗ്രഹങ്ങൾ നൽകി ഇന്ന് നീ എന്നെ സഹായിക്കുവാൻ എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങെന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭക്തിയോടെയും ഏറ്റവും ഉന്നതമായ രീതിയിൽ ചെയ്തു തീർക്കാനുള്ള കൃപയും കരുത്തും എനിക്ക് തരണമേ. ദൈവമായ കർത്താവെ, എൻ്റെ ജീവിത വഴിയിൽ നിന്നെ കൂടാതെ എന്തെങ്കിലും എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു എങ്കിൽ ഇന്നീ സമയം ഞാനതെല്ലാം വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, നീയാണ് എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടവൻ. എൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിന്റെ ആധിപത്യമുണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞാൻ സാത്താൻ ഇടം കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഈ നിമിഷം ഞാനത് വെറുത്തുപേക്ഷിക്കുന്നു, ഞാനത് നിർവീര്യമാക്കുന്നു. എൻ്റെ കർത്താവേ, ഞാൻ നിന്റെ മകളാണ്, ഞാൻ നിന്റെ മകനാണ്. നീ എന്നെ അനുഗ്രഹിക്കുവാൻ എൻ്റെ സഹായകനായ ദൈവമേ, എന്നെ ഇന്ന് സഹായിക്കണമേ. എൻ്റെ കർത്താവേ, നീ എനിക്കിന്ന് നീതി നടത്തി തരണമേ. എനിക്ക് ലഭ്യമല്ലാതെ പോയ ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന നീതി ഇന്നെനിക്ക് ലഭിക്കണമേ. എൻ്റെ ശത്രുക്കളിൽ നിന്നും എനിക്ക് നീതിയും വിടുതലും രക്ഷയും ലഭിക്കണമേ. എൻ്റെ കർത്താവേ, എന്നെ ഞെരുക്കുന്നവരിൽ നിന്ന് എനിക്ക് പരിപൂർണ സ്വാതന്ത്ര്യവും മോചനവും നൽകണമേ. നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഇന്നെന്നെ സഹായിക്കണമേ. നീ ആഗ്രഹിക്കുന്നതെല്ലാം ഇന്ന് ചെയ്തു തീർക്കാൻ വൻ കൃപ നൽകി ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ എൻ്റെ യാത്രകളിൽ എൻ്റെ പോക്കിലും വരവിലും നിന്റെ ആധിപത്യമുണ്ടായി, നിന്റെ സഹായവും സംരക്ഷണവും ഉണ്ടായി. ഇന്നെല്ലാം കൊണ്ടും മനോഹരമായ ഭാഗ്യപ്പെട്ട ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമൃദ്ധിയുടെ നിറവിനാൽ ഇന്ന് ഞങ്ങളെ സമൃദ്ധിയിലേക്ക് നയിക്കണമേ. ദൈവമേ, നിന്നിൽ പൂർണ്ണമായി ആശ്രയം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരെ പേരുപേരായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉത്സാഹത്തിൻ്റെയും ദിവസമാക്കി ഞങ്ങൾ കൂടുതൽ തീക്ഷ്ണതയുള്ളവരും കൂടുതൽ വിശ്വസ്തരും കൂടുതൽ നന്മയുള്ളവരും കൂടുതൽ സ്നേഹിക്കാൻ കഴിവുള്ളവരുമായി ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് നീ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ നിന്റെ വിമല ഹൃദയത്തിലേക്ക് സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് നീതി ലഭിക്കുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.